ഖുറൈശി മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടുത്തെ നമസ്കാരവേളയിൽ പീഡിപ്പിച്ചത്, വളരെയേറെ പ്രയാസപ്പെടുത്തിയത് കഴിഞ്ഞ നമ്മുടെ ക്ലാസിന്റെ അവസാനത്തിൽ നിങ്ങൾ കേൾക്കുകയുണ്ടായി. അവർക്ക് ഒരിക്കലും സഹിക്കാനാവാത്തതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതുമൊക്കെ തീരെ സഹിക്കാനാവാത്ത ഒരു പ്രത്യേകമായ അവസ്ഥയിലായിരുന്നു മുശ്രിക്കുകൾ. ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ അവര് ചീത്ത വിളിച്ചുകൊണ്ട് ചുറ്റും കൂടുമെന്നാണ് ചരിത്രം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ സ്വല്ലാ ബി അസ്ഹാബിഹി, അവിടുന്ന് സഹാബത്തിനെയും കൂട്ടി സ്വകാര്യമായി നമസ്കരിക്കുന്ന വേളയിൽ പോലും റഫഅ സൗതഹു ബിൽ ഖുർആനി, അവിടുന്ന് ഖുർആൻ ഇങ്ങനെ ഉച്ചത്തിൽ ഓതിയിരുന്നു. ഖുർആൻ അവതീർണമായ ഭാഗങ്ങൾ ഇങ്ങനെ അവിടുന്ന് നമസ്കാരത്തിൽ പാരായണം ചെയ്യും. ഫലമ്മാ സമിഅ ദാലികൽ മുശ്രികൂന, മുശ്രിക്കുകൾ ആ ഖുർആൻ കേൾക്കുമ്പോൾ കേട്ടപ്പോൾ സബ്ബുൽ ഖുർആൻ, അവർ ഖുർആനിനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. വസബ്ബു മൻ അൻസലഹു വമൻ ജാഅ ബിഹി, ആ ഖുർആൻ ആരാണോ അവതരിപ്പിച്ചത് ആ റബ്ബിനെ, അല്ലാഹുവിനെ അവർ ചീത്ത പറയാൻ തുടങ്ങി. വമൻ ജാഅ ബിഹി, ആരാണോ ആ ഖുർആൻ ഇവിടെ കൊണ്ടുവന്നത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും അവർ ചീത്ത പറയാൻ തുടങ്ങി. ആ അവസരത്തിൽ ഫഖാല അല്ലാഹു തആല ലിനബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സന്ദർഭത്തിൽ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആയത്തിറക്കി കൊടുത്തു. വലാ തജ്ഹർ ബിസ്വലാതിക വലാ തുഖാഫിത് ബിഹാ വബ്തഗി ബൈന ദാലിക സബീലാ. നബിയെ, വലാ തജ്ഹർ ബിസ്വലാതിക ഐ ബിഖിറാഅതിക, നിങ്ങളുടെ ഈ പാരായണം നിങ്ങൾ ഇനി ഉച്ചത്തിലാക്കണ്ട, വല്ലാതെ ഉച്ചത്തിൽ നിങ്ങൾ പാരായണം ചെയ്യേണ്ടതില്ല. അങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഫയസ്മഉൽ മുശ്രികൂന, മുശ്രിക്കീങ്ങൾ അത് കേൾക്കുകയും ഫയസുബ്ബുൽ ഖുർആന, അവർ ഖുർആനിനെ ചീത്ത പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ അത്ര ഉച്ചത്തിൽ ഇനി ഓതണ്ട. ആദ്യകാലത്ത് പറയാണ് വലാ തുഖാഫിത് ബിഹാ, വളരെ രഹസ്യമാക്കി പതുക്കെയും ആവണ്ട. അങ്ങനെയാകുമ്പോ എന്താണ്? അസഹാബികൾ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാർക്ക് അത് കേൾക്കാൻ കഴിയാതെയാവും. തീരെ ബാക്കിലുള്ളവർ കേൾക്കാൻ കഴിയാതെയും പതുക്കെയും വേണ്ട, അത്യുച്ചത്തിൽ ഇങ്ങനെ മുശ്രിക്കുകൾ കേൾക്കുമാറ് അങ്ങനെയും വേണ്ട.
സബീല, അവ രണ്ടിനുമിടയിലുള്ള ഒരു മാർഗം താങ്കൾ സ്വീകരിക്കുക എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കൽപ്പിക്കുകയാണുണ്ടായത് ആദ്യ കാലഘട്ടത്തിൽ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുന്ന വേളയിൽ മുശ്രിക്കുകൾ ചെയ്ത അക്രമം നമ്മൾ മനസ്സിലാക്കി. അവിടം കൊണ്ട് അവസാനിപ്പിച്ചിട്ടില്ല. ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടലും മാലകളും കുടൽമാലയും അതുപോലെ തന്നെ അതിന്റെ വയറ്റിൽ നിന്നത് പുറത്തേക്ക് പ്രസവ നേരത്ത് ഒട്ടകം താഴേക്കിടുന്ന ആ രൂപത്തിലുള്ള അതിന്റെ ചവറുകളുമെല്ലാം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തിലേക്ക് കൊണ്ടുവന്നിട്ടത് കൊണ്ട് അവർ അവസാനിപ്പിച്ചിട്ടില്ല. നിരന്തരം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്കുള്ള പീഡനങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചിട്ടുണ്ട്. അവിടുന്ന് സഹിച്ച ഓരോ ത്യാഗങ്ങളും കേൾക്കുമ്പോൾ പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കണം, ഇന്ന് സുരക്ഷിതത്വത്തോടുകൂടെ നമ്മൾ നമസ്കരിക്കുകയാണ് നമ്മുടെ വീടുകളിലും പള്ളികളിലും എവിടെയാണെങ്കിലും. അകത്തും പുറത്തുമൊക്കെ സുരക്ഷിതമായി സുജൂദ് ചെയ്തുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുവാൻ അവസരം നമുക്കിന്ന് കൈവന്നത്, അതിന്റെ പിന്നിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വില കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് സുരക്ഷിതമായി അതൊക്കെ നിർവഹിക്കുവാൻ പാകത്തിലാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വേദനകൾ ശാരീരികമായും മാനസികമായും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സുകളിൽ വേണം. അതൊക്കെ ഓർത്തുകൊണ്ട് നിരന്തരം അവിടുത്തേക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സലാത്ത് സലാമുകൾ വർദ്ധിപ്പിക്കുന്ന, സലാത്ത് സലാമുകൾ അധികരിപ്പിക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന് വേണ്ടി സഹിച്ച് ഒരുപാട് പ്രയാസങ്ങൾ അവിടുന്ന് അനുഭവിച്ചത് നാം കേൾക്കുന്നത് കേവലം കഥാകഥനത്തിന് വേണ്ടിയും കേവലം ചരിത്രം കേൾക്കുവാനും വേണ്ടി മാത്രമായിരിക്കരുത്. ഇന്ന് നമ്മളൊക്കെ ഇത്ര സുരക്ഷിതമായി നിർവഹിക്കുന്ന ഇസ്ലാമികമായ ആചാരങ്ങളും മര്യാദകളും അത് നമുക്ക് കിട്ടാൻ ഇതിന്റെ ആദ്യകാലത്തെ ഒന്നാമത്തെ വ്യക്തിത്വം മഹാനായ അഷ്റഫുൽ വറാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട് എന്നറിയാനും കൂടിയായിരിക്കണം. അവിടുത്തോടുള്ള മഹബത്ത്, അവിടുത്തോടുള്ള സ്നേഹം, അവിടുത്തോടുള്ള ബഹുമാനം, അവിടുത്തോടുള്ള നമ്മുടെ കടപ്പാടുകൾ വളരെ വളരെ വലുതാണെന്നുകൂടി ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഇനിയും നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലതാ നമസ്കരിക്കുന്ന വേളയിലുണ്ടായ മറ്റൊരു സംഭവം. ഖാല അബൂജഹൽ, അബൂജഹൽ പറഞ്ഞു, അബൂജഹൽ ചോദിച്ചു അവന്റെ ആളുകളോട്, ഹൽ യുഅഫിർ മുഹമ്മദ് വജ്ഹഹു ബൈന ളുഹുരിക്കും, മുഹമ്മദ് നിങ്ങളൊക്കെ കാണുക ഇത്ര പരസ്യമായിട്ട് ഇവിടെ ഇങ്ങനെ തല മണ്ണിൽ വെക്കാറുണ്ടോ, സുജൂദ് ചെയ്യാറുണ്ടോ എന്നതിനാണ് അവൻ തല മണ്ണ് കുത്താറുണ്ടോ എന്ന് പരിഹസിച്ചത്. ചോദിച്ചറിഞ്ഞു അവൻ ആളുകളോട്, അങ്ങനെ മുഹമ്മദ് ചെയ്യാറുണ്ടോ?
ഖീല നഅം. അവരൊക്കെ പറഞ്ഞു ചെയ്യാറുണ്ട്, മുഹമ്മദ് അങ്ങനെ ചെയ്യാറുണ്ട്. ഫഖാല, അപ്പോൾ അബൂജഹൽ പറഞ്ഞു ആ സന്ദർഭത്തിൽ, വല്ലാത്തി വൽ ഉസ്സ, ലാത്തയും ഉസ്സയുമാണ് സത്യം. ലൈൻ റഅയ്തുഹു യഫലു ദാലിക, ഇനിയെങ്ങാനും അവൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടാൽ, അബൂജഹലിന്റെ ധിക്കാരത്തോടെയുള്ള വാക്കാണ്, ഇനിയെങ്ങാനും അവൻ അങ്ങനെ ചെയ്യുന്നതായി ഞാൻ കണ്ടാൽ, ലഅതഅന്ന അലാ റഖബതിഹി, അവന്റെ പെരടിക്ക് ഞാൻ ചവിട്ടും. ഇന്നാലില്ലാഹ്. ആ മൽഊനായ അബൂജഹൽ പറയാണ്, അവന്റെ പെരടിക്ക് ഞാൻ ചവിട്ടുക തന്നെ ചെയ്യും. ഔ ലഅഫിറന്ന വജ്ഹഹു ഫിത്തുറാബ്, അല്ലെങ്കിൽ അവന്റെ മുഖം ഞാൻ മണ്ണിലിട്ട് വരക്കും. അവന്റെ മുഖം ഞാൻ മണ്ണിലിട്ട് കാലുകൊണ്ട് പിരിച്ച് അവന്റെ തലയും മുഖമൊക്കെ കൂടി മണ്ണിലിട്ട് മണ്ണ് വരളിക്കും ഞാൻ. ഇതും പറഞ്ഞ് വീരവാദം മുഴക്കിയിട്ട് ഫഅതാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ യുസല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ മഹാനായ നബി തങ്ങളുടെ സമീപത്തേക്ക് ഇവൻ ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നെടുത്തു. വഹുവ യുസല്ലി, അള്ളാന്റെ റസൂൽ നിസ്കാരത്തിലാണ്, അവിടുന്ന് സുജൂദ് കിടക്കുകയാണ്. ആ അവസരത്തിൽ ഇത് ചെയ്യാൻ വേണ്ടി സഅമ ലിയതഅ അലാ റഖബതിഹി, അവിടുത്തെ തിരു ശരീരത്തിൽ ആ കഴുത്തിൽ ആ പെരടിയിൽ കാല് വെച്ച് ചവിട്ടിത്തേക്കാൻ വേണ്ടി അവൻ മുന്നോട്ടാഞ്ഞു. ഫമാ ഫജ്അഹും മിൻഹു ഇല്ലാ വഹുവ യൻകുസു അലാ അഖിബൈഹി വയത്തഖീ ബിയദൈഹി. എന്താ ഉണ്ടായത്? അവനായിട്ട് ചവിട്ടാൻ വേണ്ടിയായിട്ട് ചെന്നതാ. അപ്പോഴേക്കുണ്ട് ചെന്ന കാലുമ്മ തന്നെ അവൻ പിന്നോട്ട് മടങ്ങണം. അങ്ങോട്ട് വെച്ച കാലവൻ പെട്ടെന്ന് പിന്നോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു. പിന്നോട്ടവൻ പിന്നോട്ടടിക്കാൻ തുടങ്ങി. മാത്രല്ല, അവനിങ്ങനെ പിറകോട്ട് നീങ്ങിയെന്ന് മാത്രല്ല, വയത്തഖീ ബിയദൈഹി, അവന്റെ കൈ കൊണ്ട് എന്തോ അവനിങ്ങനെ തള്ളുന്നു. എന്നൊന്നും ചെയ്യല്ലേ എന്ന് പറയൂലേ നമ്മള്, എന്നൊന്നും കാണിക്കല്ലേ എന്ന് പറയുമ്പോ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ തടുക്കൂലേ? അതേപോലെ അവനിങ്ങനെ മുന്നോട്ട് കൈ കൊണ്ട് ഇങ്ങനെ തടുക്കുന്നുണ്ട്, പിന്നോട്ട് ഓടുന്നുണ്ട്. ഒന്നും ആരും കാണുന്നില്ല. വലിയ വീരവാദം മുഴക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചവിട്ടാൻ ചെന്നവനാ. ആ സന്ദർഭത്തിൽ അവനോട് ചോദിക്കപ്പെട്ടു, മാലിക്, എന്താ നിനക്ക് പറ്റിയത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്? ഫഖാല, അപ്പൊ അബൂജഹൽ പറഞ്ഞു, ഇന്ന ബൈനി വബൈനഹു ലഖന്ദഖം മിൻ നാർ വഹൗലൻ വഅജ്നിഹ. അവൻ പറയാണ്, ഹാവ് കഴിയില്ലട്ടോ, ഞാനായിട്ട് ചെന്ന് നോക്കുമ്പോ എന്റെയും മുഹമ്മദിന്റെ ഇടയിൽ ഒരു തീയുടെ കിടങ്ങ, ഭയങ്കര ഒരു തീ കൊണ്ടുള്ള ഒരു കിടങ്ങ്. ആ കിടങ്ങിൽ നിറയെ തീ ആളിക്കത്തുന്നു. ഭയാനകമായ ഒട്ടേറെ രംഗങ്ങൾ ഞാൻ കാണുന്നു. അജ്നിഹ, ചിറകുകളും ഒരുപാട് എന്തൊക്കെയോ ഭീകരമായ രൂപങ്ങൾ എനിക്ക് കാണാൻ കഴിയുന്നു. അടുക്കാൻ പറ്റുന്നില്ലാണ്ട് മുഹമ്മദിന് മുമ്പിൽ പ്രൊട്ടക്ഷനായിട്ട് ഇത്രയും കാര്യങ്ങൾ വേറെ ആരും കണ്ടില്ല. അവനത് കാണുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി പറഞ്ഞത് അതിനെപ്പറ്റി പറഞ്ഞത് ലൗ ദനാ മിന്നി ലഖ്തതഫത് ലഖ്തതഫ്തുഹുൽ മലായിക ഉളുവൻ ഉളുവാ. ഇഖ്തതഫ എന്ന് പറഞ്ഞാൽ റാഞ്ചി കൊണ്ടുപോയി എന്നാണ്. അള്ളാന്റെ റസൂൽ പറയാണ്, ലൗ ദനാ മിന്നി, അവനെങ്ങാനും എന്നെ സമീപിച്ചിരുന്നുവെങ്കിൽ, അവനെങ്ങാനും എന്റെ അടുത്തോട്ട് അടുത്തിരുന്നുവെങ്കിൽ, ലഖ്തതഫതുഹുൽ മലായികത്തു, മലക്കുകൾ അവനെ റാഞ്ചിയെടുത്ത് കൊണ്ടുപോകുമായിരുന്നു. ഉളുവൻ ഉളുവാ, ഓരോ അവയവങ്ങളും പിച്ചി കീറി അവനാണ് കൊണ്ടുപോകുമായിരുന്നു. അവയവങ്ങൾ അവയവങ്ങളായിട്ട് അള്ളാന്റെ മലക്കുകളുടെ പ്രത്യേകമായ പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടായി. അവനെ അടുക്കാൻ പറ്റിയില്ല. അത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ കാവലാണ്. ആ സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ച് അള്ളാഹു തആല പറയാണ് സൂറത്തുൽ അലഖ്,
കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജ്ആ അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ.
അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായ ആ വലിയ അത്ഭുതം. കല്ലാ വേണ്ട, ഇന്നൽ ഇൻസാന നിശ്ചയമായും മനുഷ്യൻ ലയത്ഗാ, അവൻ അതിക്രമം കാണിക്കാൻ ഒരുങ്ങുന്നു. അബൂജഹലിനെ കുറിച്ചാ പറയുന്നത്. അറആഹു ഇസ്തഗ്നാ, അവൻ തന്നെ ഞാൻ തന്നെ എല്ലാത്തിനും പോന്നവനാണെന്ന് അവന് തോന്നിപ്പോയി. ഇന്ന ഇലാ റബ്ബിക റുജ്ആ, നിന്റെ റബ്ബിന്റെ അടുത്തേക്കാണല്ലോ മടക്കം. ആ ചിന്ത അവനില്ല, മനുഷ്യനില്ല. മൊത്തം നിയമങ്ങൾ പറയാണ്. എന്നിട്ട് പറയാണ്, അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ, അടിമ നമസ്കരിക്കുന്ന വേളയിൽ ആ നമസ്കരിക്കുന്ന അടിമയെ തടയാൻ ചെന്നവനെ നീ കണ്ടില്ലയോ? തടയാൻ ചെന്ന രൂപാണിത്. ആ അവസരത്തിൽ ഇത് സംബന്ധമായിട്ടുള്ള വചനം ഇറങ്ങുകയാണ്.